ഹലോ, ഇത് ഓച്ചിറ ശ്രീ പരബ്രഹ്മ ക്ഷേത്രമാണ്. നമ്മൾ ഇന്നിവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളും കുറച്ച് വഴിയോര കാഴ്ചകളും ഒക്കെ നമുക്ക് പരിചയപ്പെടാം. അതിനു മുന്നേ ഈ ഒരു ക്ഷേത്രത്തിൽ സന്ദർശനം നടത്താത്ത ചില ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഈ ക്ഷേത്രത്തിനെ പറ്റിയിട്ട് കുറച്ച് ഞാനൊന്ന് പറയാം. ഓച്ചിറ ക്ഷേത്രം പരബ്രഹ്മത്തിനുള്ള സമർപ്പണമാണ്. കൃത്യമായ വിഗ്രഹങ്ങളോ ശ്രീകോവിലോ ഇല്ലാത്ത ഈ ഒരു ക്ഷേത്രം വലിയ ആൽമരങ്ങളുടെ ചുവട്ടിലാണ് ആരാധന നടത്തുന്നത്. ഈ ക്ഷേത്രത്തിന് ഒരു പ്രത്യേക ചരിത്രമുണ്ട്. ഇത് ഓണാട്ടുചിറയിൽ നിന്നുള്ളതാണ്. കായംകുളം യുദ്ധത്തിൻ്റെ ഓർമ്മയ്ക്കായി നടത്തുന്ന ഓച്ചിറക്കളിയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവങ്ങളിലൊന്ന്. കേരളത്തിലെ മറ്റ് ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് കായംകുളത്തിനടുത്ത് ഓച്ചിറയിൽ സ്ഥിതി ചെയ്യുന്ന ഓച്ചിറ ശ്രീ പരബ്രഹ്മ ക്ഷേത്രം. ദക്ഷിണ കാശി എന്നറിയപ്പെടുന്ന ക്ഷേത്രത്തിലെ പ്രധാന ശ്രീകോവിലോ പ്രതിഷ്ഠയോ പൂജയോ ഇല്ല എന്നുള്ളത് തന്നെയാണ്. പരമശിവൻ തന്നെയാണ് കേട്ടോ ഇവിടുത്തെ ആരാധനാമൂർത്തി. ഇരുപത്തെട്ട് ഏക്കർ സ്ഥലത്താണ് ചില കാവുകളും ആൽത്തറകളും അടങ്ങുന്നതാണ് ഇവിടുത്തെ ക്ഷേത്രസങ്കല്പം. അഗതികളും അനാഥരുമായ ധാരാളം ആൾക്കാരുടെ അഭയകേന്ദ്രമാണ് ഈ ഒരു ക്ഷേത്രം. ഓച്ചിറ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം ആയതുകൊണ്ട് തന്നെ ഈ ഒരു സ്ഥലത്ത് ക്ഷേത്രത്തിൻ്റെ പേരിൽ വലിയ പ്രശസ്തി കിട്ടിയിട്ടുമുണ്ട്. സാധാരണ അമ്പലങ്ങളിലും ഒക്കെ ആനകളും എഴുന്നള്ളിപ്പും ഒക്കെയാണ് കൂടുതലായിട്ടും കണ്ടിട്ടുള്ളത്. പക്ഷേ ഇവിടെ കാളകളാണ് കൂടുതലായിട്ടും ഉള്ളത്. ഇവിടുത്തെ ഇരുപത്തെട്ടാം ഓണം എന്ന് പറയുന്ന വളരെ പ്രശസ്തിയാർന്ന ആ ഒരു ഉത്സവത്തിൽ പങ്കെടുക്കുന്ന ഓരോ ഭക്തർക്കും മനസ്സിന് സംതൃപ്തിയോടെയാണ് പലരും മടങ്ങിപ്പോകുന്നത്. ആ ഒരു വിശേഷപ്പെട്ട ആ ഒരു ദിവസത്തിലെ കാഴ്ചകളൊക്കെ നമ്മളൊന്ന് കണ്ടിരിക്കേണ്ടത് തന്നെയാണ്. ഈ ഒരു ക്ഷേത്രത്തിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടാത്തതായിട്ടൊന്നുമില്ല. നിറയെ കച്ചവടങ്ങളും കടകളും ഒക്കെ നമുക്ക് നിറയെ കാണാം. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ സാധനങ്ങളുമായിട്ട് നമുക്ക് തിരിച്ചു പോകാം. ഇന്നത്തെ കാഴ്ചകൾ ഇത്രയേ ഉള്ളൂ. Okay, bye.